Easy കുക്കിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്നൊരു ഉലുവ വിളയിച്ചെടുത്താലോ? സാധാരണ രീതിയിൽ ഇത് പ്രസവരക്ഷാ മരുന്നായിട്ടും അതല്ലാതെ ദേഹപുഷ്ടിക്കും ശരീരവേദന, തണ്ടൽ വേദന തുടങ്ങിയവയ്ക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ തലേദിവസം രാത്രി 1 കിലോ ഉലുവ കഴുകി വെള്ളത്തിലിട്ട് വെച്ചു. പിറ്റേ ദിവസം രാവിലെ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് ആ ഉലുവ ഒന്ന് കണ്ണ് പൊട്ടി വരുന്ന വരെ വേവിക്കാം. അത്യാവശ്യം സമയം തന്നെ കത്തിക്കണം. ഇനി നന്നായി ഉലുവയുടെ കണ്ണൊക്കെ പൊട്ടി തുടങ്ങിയപ്പോൾ നമ്മളത് ഉരുളിയിലേക്കോ അതല്ലെങ്കിൽ അടിയിൽ പിടിക്കാത്ത ഒരു പാത്രത്തിലേക്കോ മാറ്റി കൊടുക്കാം. അതിലേക്ക് 3.5 കിലോ ഈത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയ്ക്ക് കയ്പുള്ളത് കൊണ്ട് ഈത്തപ്പഴ മധുരത്തിൻ്റെ അളവ് നമുക്ക് കൂട്ടി കൊടുക്കാം. സാധാരണ നമ്മൾ കരിപ്പെട്ടിയോ ശർക്കരയോ ആണ് ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം കസ്റ്റമർ പറഞ്ഞത് അവർക്ക് ഈത്തപ്പഴം ചേർത്ത് കൊടുത്താൽ മതി എന്നാണ്. അപ്പോൾ നമ്മൾ ഈത്തപ്പഴമാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുരു കളഞ്ഞ ഈത്തപ്പഴവും നമ്മുടെ ഉലുവയും കൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 5 തേങ്ങയുടെ കട്ടിയുള്ള പാലും, അതായത് ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞെടുക്കണം. അപ്പോൾ പരമാവധി കുറഞ്ഞ വെള്ളത്തിൽ നമുക്ക് ആ തേങ്ങാപ്പാൽ എത്രത്തോളം ആ പീരയിൽ നിന്ന് പോരും അത്രത്തോളം വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം പിഴിഞ്ഞെടുക്കാൻ. ഒരുപാട് വെള്ളം ആയി പോകരുത്, ഉലുവയിൽ നിന്ന് വറ്റി കിട്ടാൻ ഒരുപാട് സമയം പിടിക്കും. അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളത്തിൽ പിഴിഞ്ഞെടുക്കാം. ഇനി ആദ്യം ഉലുവ തിളച്ച് വരുമ്പോഴൊന്നും പൊട്ടിത്തെറിക്കില്ല, കുറച്ച് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഒന്നും കൊണ്ട് ഒരു മുറം അതല്ലെങ്കിൽ കുറച്ച് വലിപ്പമുള്ള ഒരു പാത്രം കുറച്ചിങ്ങനെ പൊക്കി പിടിച്ചിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. കയ്യിലൊരു തുണി ചുറ്റുന്നതും നല്ലതാണ്. അപ്പോൾ ഉലുവ വറ്റി വരുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്, അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമുക്ക് വീഡിയോക്ക് ലെങ്ത്ത് കൂടാതിരിക്കാം. ഇപ്പോൾ അതാ നമ്മുടെ ഉലുവയിലെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്, കളറും നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്ന ഒരു സ്റ്റേജ് ആവും. അപ്പോൾ നെയ്യ് താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ശരീരം വണ്ണം കൂടുതലുള്ള ആളുകളാണ് നെയ്യ് വേണ്ട എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്കിതിൽ തേങ്ങാപ്പാലുണ്ട്, അതിൻ്റെ എണ്ണ തന്നെ അത്യാവശ്യം തെളിഞ്ഞു വരും. ഇനി ഇത് ചട്ടിയിൽ നിന്ന് നന്നായി വിട്ട് വരുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അടിയിൽ പിടിക്കും. അതുകൊണ്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോകരുത്. ഇപ്പോൾ അതാ പാത്രത്തിൽ നിന്നൊക്കെ നന്നായി വിട്ട് വന്നിട്ടുണ്ട്. ഇത് ശരീരപുഷ്ടിക്കും അതുപോലെ തന്നെ തണ്ടൽ വേദന, പുറംകടച്ചിൽ, വയറിൻ്റെ അസ്വസ്ഥതകൾ, അങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ ഉലുവ വളരെ ഫലപ്രദമാണ് കേട്ടോ. മുടികൊഴിച്ചിൽ ഇതിനൊക്കെ തടയും. മുലപ്പാൽ വർദ്ധിക്കാനും വളരെ നല്ലതാണ്. നമ്മൾ പണ്ട് കാലങ്ങളിൽ ഇത് അധികവും കൊടുത്തിരുന്നത് പ്രസവിച്ച സ്ത്രീകൾക്കാണ്. അപ്പോൾ അതല്ല, എല്ലാവർക്കും ഒരുപോലെ കഴിക്കാവുന്ന ഒരു ലേഹം കൂടിയാണ് ഈ ഉലുവ ലേഹം. വയറുവേദനയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്കും ഇത് വളരെ നല്ലതാണ് കേട്ടോ.
ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. പാത്രത്തിൽ നിന്ന് നന്നായി വിട്ട് വന്നിട്ടുണ്ട്. ഒരുപാടായിട്ടുണ്ടെങ്കിൽ ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് കടിച്ചാൽ കിട്ടില്ല, പല്ലും അങ്ങനെ ഒട്ടണ സ്റ്റേജ് ആവും. അപ്പോൾ അത് വേണ്ട, ഏകദേശം ഒരു ലേഹത്തിൽ നിന്നും കുറച്ചും കൂടെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. തണുത്ത ശേഷം നമുക്ക് ഒരു ഗ്ലാസിൻ്റെ ജാറിലോ അതല്ലെങ്കിൽ നന്നായി നനവൊന്നുമില്ലാത്ത ഒരു പാത്രത്തിലോ കുപ്പിയിലോ ആക്കിയിട്ട് സൂക്ഷിക്കാം. 2-3 ദിവസം വരെ നമുക്കിത് പുറത്ത് വെച്ച് ഉപയോഗിക്കാം. മൂന്നാമത്തെ ദിവസം മുതൽക്ക് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. കെമിക്കലൊന്നും നമ്മൾ ചേർക്കാത്തത് കൊണ്ട് 3 ദിവസത്തിന് ശേഷം ഇതിൽ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. നിർബന്ധമായും പൂപ്പൽ വരും എന്ന് പറയുന്നില്ല, ചില സാഹചര്യം കൊണ്ട് വന്നുകൂടായികയില്ല. അതുകൊണ്ട് നമ്മൾ മൂന്നാമത്തെ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ ഞാൻ സെയിൽ ചെയ്യുന്ന ഉലുവയ്ക്ക് 1 കിലോ 1000 രൂപയും
ഈത്തപ്പഴമാണ് ചേർക്കുന്നതെങ്കിൽ ആ ഈത്തപ്പഴത്തിൻ്റെ വില നമ്മൾ എക്സ്ട്രാ കൂട്ടിയിട്ട് അതും കൂടെ ആയിട്ടാണ് പറയേണ്ടത് കേട്ടോ.
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.